ഹലോ കൂട്ടുകാരെ, ഈ പൂവുണ്ടെങ്കിൽ ധാരാളം ചെറുതേനീച്ച വരും. കണ്ടോ, ചെറുതേനീച്ചയ്ക്ക് ഇഷ്ടമുള്ള പൂവാണിത്. ഇഷ്ടംപോലെ ചെറുതേനീച്ച വന്ന് കൂടുന്നു. ഈ പൂവ് മുറ്റത്ത് നടുവാണെങ്കിൽ ചെറുതേനീച്ച ധാരാളം ഉണ്ടാവും. നല്ല പൂവാത്. പടർന്ന് പന്തലിച്ച് ഇഷ്ടംപോലെ പൂവുണ്ടാവും. കണ്ടോ, ധാരാളം ചെറുതേനീച്ച ഇവിടെ വന്ന് പൂമ്പൊടി കഴിക്കുന്നു, തേൻ കഴിക്കുന്നുണ്ട് ഈ പൂവിൽ നിന്നേ. മുറ്റത്ത് നട്ടാൽ നല്ല പൂവാ. കണ്ടോ, ചെറുതേനീച്ച പറക്കുന്നുണ്ടോ? മുറ്റം നിറയെ പൂവാകും ഇത് നട്ടാൽ. പടർന്ന് പന്തലിച്ച് നല്ലപോലെ പൂവുണ്ടാവും. ചെറുതേനീച്ച ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന.